Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ vlog എന്താണെന്ന് എല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും. അതേ ഗൈസ്, ഇതൊരു giveaway എൻ്റെ വ്ളോഗാണ്. അപ്പം ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു ഒരു giveaway വെച്ചാലോ എന്ന്. അപ്പോൾ ഇപ്പോഴാണ് അതിന് പറ്റിയൊരു ചാൻസ് കിട്ടിയത്. ഇത് വലിയ വലിയ സംഭവമായിട്ടുള്ളൊരു giveaway ഒന്നുമല്ല, ജസ്റ്റ് ഒരു അഞ്ച് പേർക്ക് കുറച്ച് ഗിഫ്റ്റായിട്ട് എന്തെങ്കിലും കൊടുത്താലോ എന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ വിചാരിച്ച എൻ്റെ ചാനൽ കാണുന്ന ഒരു മെജോറിറ്റി ആൾക്കാരും ട്വൻറ്റി ട്വൻറ്റി ഫോർ സ്കീമുകാരാണ്. അപ്പോൾ അവർക്കുള്ള ബുക്സ് മാത്രമായിട്ട് giveaway വെച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് വിചാരിച്ചത് അപ്പോൾ ബാക്കിയുള്ളവർക്ക് participate ചെയ്യാനുള്ള അവസരം കിട്ടത്തില്ല. പിന്നെ ആദ്യം തന്നെ പറയാം ഗൈസ്, ഈ ഒരു giveaway എന്നുള്ളത് എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ളതാണ്. കാരണം എൻ്റെ ചാനൽ subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരു യൂട്യൂബ് ഫാമിലിക്കുള്ള മാത്രം മാത്രമായിട്ടുള്ള ഒരു giveaway ആണിത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അഞ്ച് പേർക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് giveaway കിട്ടുന്ന gifts എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ ഒരു giveaway ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഭയങ്കര കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റാട്ടോ ഞാൻ ആദ്യമേ കൊടുക്കുന്നത്. അപ്പോൾ ഒരു മെറ്റാലിക് കാറ്, പിന്നെ ഒരു ബുക്ക്, പിന്നെ പൗച്ച്, പിന്നെ ഒരു അത് ബി ടി എസ് ആർമിയിലെ പിള്ളേർക്ക് മാത്രമുള്ള കേട്ടോ ഒരു റൈറ്റിംഗ് പാഡ്, പിന്നെ ഒരു പ്ലാനർ, നമുക്ക് ടു do list പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഡെയിലി ഓർഗനൈസർ പോലെ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പം ഇത്രയും ഒരു കുഞ്ഞു giveaway ആണ്. അപ്പം ഇത്രയും കുഞ്ഞു സാധനങ്ങളാണ് ഞാൻ giveaway കൊടുക്കാൻ ആലോചിക്കുന്നത്. അപ്പം ഈ giveaway ഒക്കെ കുറേ participate ചെയ്തിട്ട് പങ്കെടുത്തിട്ട് കിട്ടാത്ത കുറേ പേര് കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ചാൻസ് ആണ്. കാരണം എൻ്റെ ചാനലിൽ അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിൻ ചെയ്യാനുള്ള പോസിബിലിറ്റീസും ഭയങ്കര കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് ആദ്യം ഒരു giveaway ഇപ്പം നടത്തുന്നത്. പിന്നെ നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ വളരെ കൂടുതലാണെങ്കിൽ ഞാൻ ഇനിയും ഇതുപോലത്തെ giveaways എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ giveaway കിട്ടാനുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഭയങ്കര കുട്ടി ക്രൈറ്റീരിയ കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പോൾ ആദ്യത്തെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമായിരിക്കും, എൻ്റെ ചാനൽ subscribe ചെയ്യണം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ടുള്ള ഒരു giveaway ആണിത്. അപ്പോൾ എൻ്റെ ചാനൽ subscribe ചെയ്യണം, അതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ. പിന്നെ സെക്കൻഡ് ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കമൻറ്റ് നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ ജസ്റ്റ് കമൻ്റായിട്ട് ഇടണം. അത് നിങ്ങൾക്ക് എത്ര കമൻറ്റ്സ് വേണമെങ്കിലും ഇടാം. കമൻറ്റ് പിക്കർ വെച്ച് തന്നെയായിരിക്കും ഞാൻ ഈ giveaway യിലെ വിന്നേഴ്സിനെ എടുക്കുന്നത്. giveaway വിന്നേഴ്സിനെ എടുക്കുന്നത് ഞാൻ ലൈവായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലൈവ് വേണ്ടവർക്ക് ലൈവായിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് പിക്കർ വെച്ചെടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കമൻറ്റ്, നിങ്ങൾക്ക് എത്ര കമൻറ്റ് വേണമെങ്കിലും ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കമൻറ്റ്, പക്ഷേ റിപ്പീറ്റ് ആയിട്ടുള്ള കമൻറ്റ്സ് ആരും ഇടരുത്. അതാണ് രണ്ടാമത്തെ ക്രൈറ്റീരിയ. പിന്നെ മൂന്നാമത്തെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ ജസ്റ്റ് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരം കുഞ്ഞു ക്രൈറ്റീരിയാസ് ഉള്ള ഈ giveaway യിൽ participate ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ giveaway ന്റെ ടൈം എന്ന് വെച്ചാൽ വൺ ടൈം വൺ വീക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ നവംബർ ട്വൽത്ത് ട്വൽത്ത് ഇന്ന് ഞാൻ കൂട്ടുന്നില്ല. അപ്പോൾ തേർട്ടീൻ തൊട്ട് എടുക്കുവാണെങ്കിൽ നവംബർ നയൻറ്റീൻത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ ആയിട്ട് ഗീവ് അവേന്റെ നിങ്ങൾക്ക് participate ചെയ്യാനുള്ള ആ, സമയം എന്ന് പറയുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള കമൻസും അതെല്ലാം ഞാൻ ചെക്ക് ചെയ്തിട്ടാണ് ഗിഫ്റ്റ് അയക്കത്തുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ആ, ഒന്നും എടുക്കത്തില്ല. അപ്പം നവംബർ നയൻറ്റീൻത്ത് ഈ giveaway ക്ലോസ് ആക്കും. അത് കഴിഞ്ഞിട്ട് നവംബർ ട്വൻറ്റിയത്തോ ട്വൻറ്റി ഫസ്റ്റോ giveaway വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു ചെറിയ സേവിങ്സ് വെച്ചിട്ടാണ് ഈ ഒരു giveaway നടത്തുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അധികം വലിയ വലിയ ഗിഫ്റ്റൊന്നും ഇതിനകത്ത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടുന്നതനുസരിച്ച് ഇനിയും ഞാൻ ഇതുപോലത്തെ ഗീവ് അവേസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതുവരെ giveaway ഗിഫ്റ്റ് ഒന്നും കിട്ടാത്തവർക്ക് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം അധികം സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തൊരു ചാനലാണ് എൻ്റെ. അപ്പോൾ അധികം പാർട്ടിസിപ്പേഷൻ കുറവാന്നാണ് ഞാൻ ആ, വിചാരിക്കുന്നത്. അപ്പോൾ സോ നിങ്ങൾക്ക് വിൻ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ പങ്കെടുക്കുക. ആ, പിന്നെ ഞാനും കുറേ ഗീവ് അവേയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആ, വിഷമം എന്താണെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ മൂ- മൂന്ന് ക്രൈറ്റീരിയ ഒന്ന് ശ്രദ്ധിക്കണം. ഫസ്റ്റ് എൻ്റെ ചാനൽ subscribe ചെയ്യണം. പിന്നെ ആ, എൻ്റെ വീഡിയോയുടെ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത്- എത്ര കമൻറ്റ് വേണമെങ്കിലും ഇടാം. ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കമൻറ്റ് ഇടാം, പക്ഷേ സെയിം ആയിരിക്കരുത്. പിന്നെ ഈ വീഡിയോ ജസ്റ്റ് നിങ്ങളുടെ friends ഇനോ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയുള്ള ക്രൈറ്റീരിയാസ്. പിന്നെ നിങ്ങൾ ചാനൽ subscribe ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ ഇതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ please do like, share and subscribe my YouTube channel, guys, and keep supporting. Bye.